കേരള പഴനി ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും പൂയ മഹോത്സവവും മാർച്ച് പത്തിന് നടക്കുമെന്ന് ഭാരവാഹികൾ ഒല്ലൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച അമ്മമാരുടെ പാൽക്കുടം ഘോഷയാത്രയും വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ദണ്ഡികാവരവും തുടർന്ന് വൈകിട്ട് കൊടിയേറ്റവും നടക്കും. പത്തിന് രാവിലെ പ്രതിഷ്ഠാദിന പൂയാഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. പതിമൂന്ന് ദേശങ്ങളിൽ കാവടിയാട്ടം സെറ്റുകളും ക്ഷേത്രത്തിലെത്തും. വൈകിട്ട് എഴുന്നള്ളിപ്പും രാത്രിയിൽ കാവടിയാട്ടവും നടക്കും. പതിനൊന്നിന് വൈകിട്ട് പള്ളിവേട്ടയും പന്ത്രണ്ടിന് രാവിലെ ആറാട്ടും കൊടിയിറക്കം നടക്കുന്നതോടെ ഉത്സവത്തിന് സമാപനമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രം ഭരണസമിതി president Rajan Mulangattukara, vice president Prahladan Kurili, treasurer Muraleedharan Kanjira എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വിപുലമായ പരിപാടികളിലൂടെ ആഘോഷിക്കുകയാണ്. പതിമൂന്ന് സമാജങ്ങളിൽ നിന്നുള്ള കാവടി ആഘോഷങ്ങളുമായി ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു പരിപാടിയാണ് നടപ്പിലാ ഈ മാർച്ച് പത്താം തീയതി നടപ്പിലാവുന്നത്. അതോടൊപ്പം തന്നെ മാർച്ച് ആറാം തീയതി.
എന്ന് പറഞ്ഞാൽ അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് ആചാര്യന്മാരെ കൊണ്ടുവന്ന്, തൊഴിലാളികളെ കൊണ്ടുവന്ന് രണ്ട് വർഷത്തിന്റെ അധ്വാനത്തിന്റെ ഒരു പ്രയത്നമാണ്. അതുകൊണ്ട് നിങ്ങളിതെല്ലാവരും അതിൻ്റേതായ രീതിയിൽ.
ഒരു കുറവുകളും വരുത്താതെ തന്നെയാണ് നമ്മുടെ ക്ഷേത്രം നടത്തുന്നത്. ഒട്ടനവധി ഭക്തർ ആ ചടങ്ങിൽ പങ്കെടുക്കാറുണ്ട്. പതിനൊന്നാം തീയതി പള്ളിവേട്ട, പന്ത്രണ്ടാം തീയതി നമ്മുടെ ആറാട്ടോടു കൂടിയാണ് ഉത്സവത്തിന് സമാപനം.
സമാപിക്കുന്നത്.